ഹായ് ഫ്രണ്ട്സ്, ഒത്തിരി നാളുകൾക്ക് ശേഷം നമ്മുടെ shampoo Ginger പൂത്തിട്ടുണ്ട്. കണ്ടോ, മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഷാമ്പു ജിഞ്ചറിനെ കുറിച്ച്. ഇത് ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. വനയിഞ്ചി എന്നും മലയിഞ്ചി എന്നും കോലിഞ്ചി എന്നും കാട്ടിഞ്ചി എന്നും ഒക്കെ പറയാറുണ്ട്. ഞങ്ങളിവിടെ കോലിഞ്ചി എന്നാണ് പറയാറ്. അപ്പോൾ ഇതിൻ്റെ പൂ നമ്മൾ തലയിൽ തേച്ച് കുളിക്കുകയാണെങ്കിൽ മുടിയിൽ അഴുക്ക് മാറാനും താരൻ്റെ ശല്യം മാറാനും നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് രണ്ട് തരമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മുടെ ഷാമ്പു ജിഞ്ചറിൻ്റെ പൂവാണെന്ന് തിരിച്ചറിയുന്നത് ഇതിൻ്റെ ഇല പൊട്ടിച്ച് നമ്മളിങ്ങനെ ഒന്ന് മണപ്പിച്ച് നോക്കുന്ന സമയത്തിന് ഇഞ്ചിയുടെ മണമുള്ളതാണ് നമ്മുടെ ഷാമ്പു ജിഞ്ചറിൻ്റെ ചെടി. അല്ലാതെ ഇതുപോലത്തെ പൂവും ഇലയും ഉള്ളതുകൊണ്ട് അത് ഇതല്ല, അതിന് പ്രത്യേകിച്ച് മണമൊന്നും കാണത്തില്ല. അത് ഇൻസുലിൻ ചെടിയാണ്. അപ്പം പൂക്കൾ തമ്മിൽ മാറിപ്പോകാതിരുന്നാൽ മതി. അപ്പം ഞാൻ മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തു, ഇത് ആരും തേക്കരുത്, ഇത് പാമ്പിൻ്റെ പൂവാണ്, ഇത് തലയിൽ തേച്ചാൽ ചൊറിയും അങ്ങനെയൊക്കെ. ഇത് ചൊറിയത്തൊന്നുമില്ല, ഞാൻ പണ്ട് കാലത്തെ ഉപയോഗിച്ച് വരുന്നതാണ്. നിറച്ച് ഷാമ്പുവാണ്. നമ്മുടെ മുടിയിൽ അഴുക്ക് മാറാനും ഒത്തിരി താരൻ്റെ ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് താരൻ മാറാനും ഒക്കെ നല്ലതാണ്. ഇത് നല്ല ചുവന്ന് തുടുത്ത പൂവാണ്, വലിയ പൂവാണ്. അപ്പം അതുവരെ നിർത്തിയിരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഇതവിടെ നിർത്തത്തില്ല, എടുത്തുകൊണ്ട് പോയി തലയിൽ തേക്കും. അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ ഇതിങ്ങ് എടുക്കുവാണ്. ഇനി നമുക്കിത് പിഴിഞ്ഞ് നോക്കാം. എന്താണ് ഇങ്ങനെ ഞെക്കി പിഴിയുന്ന സമയത്തിന് നിറച്ച് ഷാമ്പുവാണ്. കണ്ടോ, നല്ല മണമാണിതിന്, ഇഞ്ചിയുടെ മണമാണ്. എല്ലാവർക്കും ഈ മണം ഇഷ്ടമാവുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല ഇഞ്ചിയുടെ മണമാണിത്. ഇത് നല്ല ഒരു തണുപ്പാണ് നമ്മൾ തലയിൽ തേച്ച് കുളിക്കുന്ന സമയത്തിന് തന്നെ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വളങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. ഇതിന് ഇഞ്ചിയാണ് നമ്മൾ നട്ട് വെക്കേണ്ടത്. അപ്പോൾ ഈ ചെടിയുടെ ഇഞ്ചി എന്തോ ആയുർവേദത്തിലൊക്കെ എന്തോ മരുന്നിനൊക്കെ ഉപയോഗിക്കപ്പെടുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാലറിയാം ഈ ഒരു പൂവിന് തന്നെ 499 രൂപയൊക്കെയാണ് വില വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പറമ്പുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഈ പൂക്കൾ എടുത്തുകൊണ്ട് വന്ന് ഇതുപോലെ ഞെക്കി പിഴിഞ്ഞെടുത്ത് തലയിൽ തേക്കുക, വളരെ നല്ലതാണ്. ഡെയിലി യൂസ് ചെയ്യുക, ഒരു കുഴപ്പവുമില്ല. ഉണ്ടെങ്കിൽ ഇവിടെ ആൾക്കാരെ നിർത്തത്തില്ല, പൂത്ത് വരുമ്പോഴേ എടുത്തിട്ട് പോകും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ ഇത് ഇങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ മുമ്പ് ചെയ്ത വീഡിയോയിൽ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഞാൻ തലയിൽ തേച്ച് കാണിച്ചില്ല, തലയിൽ തേച്ച് കാണിക്കുവാണെങ്കിൽ വിശ്വസിക്കാമെന്ന്. അപ്പോൾ ഞാനിന്ന് തലയിൽ തേച്ച് തന്നെ കാണിക്കുന്നുണ്ട്. കണ്ടോ, നല്ല ഒരു കൊഴുകൊഴുത്ത ഷാമ്പു ആണ്. അപ്പോൾ നമ്മളെ മുടിയിലെ ജടയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇത് തലയിൽ തേച്ച് കൊടുക്കുക. എന്താ പറയുക, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, നല്ല ഒരു തണുപ്പാണ്. അത്രയ്ക്ക് നല്ലതാണ് നമ്മുടെ താരൻ മാറാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടി വളർച്ചയ്ക്കും ഒക്കെ വളരെ നല്ലതാണിത്. പണ്ട് കാലത്തെ ഞങ്ങളിത് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പറമ്പുകളിലൊക്കെ ഈ ഒരു പൂവുണ്ടെങ്കിൽ എടുത്തിട്ട് വന്ന് ഇതുപോലെ ഞെക്കി പിഴിഞ്ഞെടുത്തിട്ട് നമ്മുടെ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വിരലുകൾ കൊണ്ട് ഒരു 5 മിനിറ്റ് മെല്ലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റോളം വെച്ചേക്കുക. ഇനി തണുപ്പിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ അത്ര സമയമൊന്നും വെച്ചേക്കണ്ട, പെട്ടെന്ന് കഴുകി മാറ്റാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് വളരെ നല്ലതാണ് നമ്മുടെ മുടി വളർച്ചയ്ക്ക്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ല വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം. Thank you.